പോലീസോടല്ലേ ഞാൻ പറഞ്ഞത് കേട്ടോ. എന്റെ staff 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 കൈവിട്ടെ, ഓളൊന്ന് കൈവിട്ടെ. ഷർട്ട് കീറലെന്റെ, എല്ലാവരും അറിയും, ഷർട്ട് കീറലെന്റെ.
പോലീസുകാരുമായിട്ട് അവരെ ഒന്നും പറഞ്ഞിട്ടുമില്ല. പുള്ളി സി പി എമ്മിന്റെ ആൾക്കാരാണ് വന്ന് പറഞ്ഞ ചാണ്ടി ഷോ കാണിക്കാൻ വേണ്ടി നിന്നെന്ന് പറഞ്ഞിട്ട് പുള്ളി അതിന് പറഞ്ഞതിനാണ് പിടിച്ചോണ്ട് പോയത് പോലീസുകാർ. സ്റ്റേഷനകത്തുണ്ട്.
നിങ്ങൾ ഇവിടെ നിൽക്കേ.
ആരും ആരും മുദ്രാവാക്യം വിളിക്കണ്ട.
നിൽക്കുക, നിൽക്കുക, എല്ലാം ഇവിടെ ഇരിക്കുക. ഈ റോഡിൽ ഇരിക്കുക. സംസാരിച്ചിട്ട് തിരിച്ചു വരും.
സംസാരിച്ച് തിരിച്ചു വരും. എല്ലാവരും അവിടെ ഇരുന്നു.
ആരും കയറുന്നില്ല.
ആരും കയറുന്നില്ല, ആരും കയറുന്നില്ല.
അവിടെ ഇരുന്നോ? ഇനി ഇപ്പുറത്തോട്ട് പോരണ്ട. അവിടെ നിൽക്കുക.
ആരും വരരുത് കേട്ടോ. ആരും
പറഞ്ഞിട്ടുണ്ട്.
ആരും കയറുന്നില്ല. ഒരാളോട്
മതി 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 മതി. വേറെ ആരും തള്ളണ്ട, വേറെ ആരും.
ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം, മേലെ ഇരിക്കാം. എടാ, എനിക്ക് മാറ്റി. ഏയ്, എടുക്കാം. ചേട്ടാ, തലയിച്ചിട്ട് മതി. അച്ഛന് തലയടിക്കും ചേട്ടാ.
വിളിക്കൂ.
ഇത് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റത്തില്ല എനിക്ക്.
തർക്കം ഉണ്ടാകുമെന്ന് പറയാം. ഒന്ന് പറഞ്ഞു.
അതല്ല, ഇതിനകത്ത് എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ചെയ്യുന്നത് അറിയത്തില്ല. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിനെ നിങ്ങൾക്ക് ഞങ്ങൾ ഒരു പ്രകോപനം അവിടെ സൃഷ്ടിച്ചില്ല. ഞാൻ എൻ്റെ അടുത്ത് സംസാരിച്ച അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചില കാര്യങ്ങൾ ആവശ്യപ്പെടും. അവിടെ ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് ആവശ്യപ്പെടണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതിന്റെ പേരിൽ പോലീസ് നടത്തിയ ഒരു നാടകം, അതിന്റെ അവസാനം യൂത്ത് കോൺഗ്രസ് നേതാവിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. അദ്ദേഹത്തെ വിടാതെ നമ്മൾ മാറുന്നില്ല.
കുറച്ചും കൂടെ ചേച്ചി.
അതാണ് പൊതുവെ പറയാനുള്ളത്. അദ്ദേഹത്തെ വിടാതെ നമ്മൾ ഇവിടെ പിന്മാറുന്നില്ല. അല്ല, ഒരാളെ എടുത്തിട്ടുള്ളൂ. എന്തിന്റെ പേരിലാണ് കസ്റ്റഡി എടുത്തത്? യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ്.
ഇപ്പൊ സംസാ പോലീസുകാർ എന്താ പറയുന്നത്?
ഏഹ് അല്ല, വന്നിട്ടില്ല, സി ഐ വന്നിട്ടില്ല.
സംസാരിച്ചോ പോലീസ്?
ഞാൻ ചോദിക്കട്ടെ, എന്തിന്റെ പേരില്ല? ഞങ്ങൾ അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു, നമ്മൾ മാറിക്കൊടുക്കാനേ പറഞ്ഞുള്ളൂ. പക്ഷെ ഞങ്ങളുടെ ഒരു പ്രതിഷേധം പറയണം, ആ പ്രതിഷേധം സർക്കാർ കേൾക്കണം, ആ ന്യായം നടപ്പിലാക്കി കൊടുക്കണം എന്ന് ഞങ്ങളുടെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ആ കുടുംബത്തിലെ അംഗത്തിന്റെ കൈ തന്നെ പിടിച്ച് തിരിക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടു. ഇതാണ് നിലപാട്.
ഇത്രയും വൃത്തികേടുകൾ നടന്നാൽ പ്രതിഷേധിക്കരുതോ?
എങ്ങനെ പ്രതിഷേധിക്കാതിരിക്കും? എങ്ങനെ പ്രതികരിക്കാതിരിക്കും? എല്ലാത്തിനും ഒരു പരിധിയില്ലേ? എല്ലാത്തിനും പരിധിയില്ലേ? ഇന്ന് ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറിയാൽ വയനാട്ടിലെ കുടുംബങ്ങളുടെ അവസ്ഥയെത്തും. മുണ്ടക്കൈയും ചൂരൽമലയിലും ഒരു വീട് പോലും പണിയാത്ത സർക്കാരിന്റെ, അല്ലെങ്കിൽ ആ തരത്തിൽ ഒരു വർഷം കഴിഞ്ഞിട്ടും അനങ്ങാത്ത സർക്കാരിന്റെ നിലപാട് ഇവിടെ ഈ കുടുംബത്തോടും കാണിക്കും എന്നുള്ളതുകൊണ്ട് ഒരു പ്രതിഷേധം പറയണമെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ആരെയും തടഞ്ഞില്ല. അപ്പോൾ വണ്ടി വളരെ ഒരു പ്രകോപനമില്ലാതെ ഞങ്ങളൊരു വാക്ക് പറഞ്ഞിട്ട് മാറും. അവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാൻ വന്നയാ. അതിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി അവസാനം ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെയും കസ്റ്റഡി എടുത്ത് വെച്ചിരിക്കുക. ഈ സർക്കാരിൽ നിന്ന് ആർക്കെങ്കിലും നീതി കിട്ടുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല.
കൊന്നവരും കൊല്ലിക്കവരും തന്നെ ആംബുലൻസുമായിട്ട് വന്ന് ആ ആംബുലൻസ് വെച്ച് എം എൽ എ അടക്കമുള്ളവരെ ഇടിപ്പിക്കാൻ ശ്രമിക്കുക പ്രതിഷേധിക്കുന്നവർ.
അല്ല, അത് അതിനൊക്കെ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ തന്നെ അസസ് ചെയ്തോളൂ ആരുടെ ആംബുലൻസ് ആണ്, എന്തുകൊണ്ട് അങ്ങനെ പ്രകോപനം സൃഷ്ടിക്കുന്നു. ഞങ്ങളൊരു വാക്ക് പറയണമെന്നേ പറഞ്ഞുള്ളൂ. ആ പറയാൻ പോലുമുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കാത്തത് ആരാണെന്ന് നിങ്ങൾ തന്നെ ഓർത്തോളൂ. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരാളെ പിടിച്ചുകൊണ്ട് ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് അങ്ങനെ മുന്നോട്ട് പിന്നോട്ട് പോകാൻ പറ്റും? ഒരു കാരണവശാലും പിന്നോട്ട് പോകത്തില്ല.
ഓക്കെ,
പ്രവർത്തകരെ വിട്ടു നൽകി ഇന്നത്തെ പ്രതിഷേധം അവസാനിപ്പിക്കും. എങ്ങനെയാണ് ഇന്നത്തെ?
അല്ല, ഇത് ആദ്യം വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം. ഇതിപ്പം ഞാൻ ചോദിക്കട്ടെ, ഞങ്ങള് ഞങ്ങളിവിടെ ഞങ്ങളിവിടെ രാവിലെ വന്നപ്പോൾ തൊട്ട് ഞങ്ങളൊരു രാഷ്ട്രീയവും പറഞ്ഞിട്ടില്ല.
കണ്ടീഷൻ ബെയിൽ കണ്ടീഷൻ ബെയിൽ വേണ്ട.
ഞങ്ങൾ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു കുറ്റബോധമുണ്ട്. എന്താന്ന് വെച്ചാൽ അവിടെ അത്രയും പേര് ഞാൻ ഉൾപ്പെടെ നിൽക്കുമായിരുന്നു. വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഒന്ന് ശ്രമിച്ചാൽ ആ സമയത്ത് ശ്രമിക്കുകയെങ്കിലും ചെയ്യണമെന്നൊരു മനസ്സിൽ ഇപ്പോഴും കുറ്റബോധം എനിക്കുണ്ട്.
കൈ കൈ കൈ.
ആ സമയത്ത് ഈ ജെ സി ബിക്ക് വരെ വെയിറ്റ് ചെയ്ത് ജെ സി ബി വന്ന് എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കെല്ലാം വളരെ വിഷമമുണ്ടാക്കുന്ന സാഹചര്യം. അപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നീതി നടപ്പിലാക്കണം എന്നുള്ളതാണ്. ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നീതി നടപ്പിലാക്കണം, പക്ഷേ ആ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള പിന്തുണ സർക്കാർ കൊടുക്കണം. ഞങ്ങൾ പറഞ്ഞതുപോലെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അതുപോലെ ജോലി, അതുപോലെ തന്നെ ആ കുട്ടിയുടെ ദത്തെടുക്കുക. ഒപ്പം ഇവിടെ നമുക്കറിയാം മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ബില്ല് കൊടുക്കുകയാണ്. ഏതാ ആ ചികിത്സയ്ക്ക് ആ ചെലവ് ഫ്രീ ആയിട്ട് നടത്തി കൊടുക്കണം ഈ കുട്ടിയുടെ. അത് അനിവാര്യതയാണ്. ആ ഒരു കാര്യമേ ഞങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ.